ചില സമയങ്ങളിലേ നമുക്ക് സന്തോഷം ഉണ്ടാവും അല്ലെ?
അതെ.
നല്ലൊരു സന്തോഷം, നല്ല വാർത്തകളൊക്കെ ഉണ്ടാവും. പക്ഷെ ആ നല്ല വാർത്തനോടൊപ്പം വീണ്ടും ചിലപ്പോ ഒരു നല്ല വാർത്ത കൂടി വരും അല്ലെ?
ആ ആ
അത് ഈ സന്തോഷത്തിൽ മാത്രമല്ല കേട്ടോ, ദുഃഖങ്ങളിലും അങ്ങനെ ഉണ്ടാവാറുണ്ട്.
ആ
ചില സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ദുഃഖം വന്നിരിക്കുന്ന സമയത്ത് ചിലപ്പോ അതിലും വലിയ ദുഃഖം നമ്മളെ തേടി വരും അല്ലെ?
വരും, തേടി വരും.
പക്ഷെ എന്തായാലും നമുക്കിന്ന് നമ്മുടെ സന്തോഷത്തിനോടൊപ്പം ഇരട്ടി മധുരം, അത് ഒരു ഇരട്ടി മധുരം എന്ന് പറയുന്ന പോലെ ഒരു സന്തോഷം കൂടി വന്നു ചേർന്നിട്ടുണ്ട്.
ഒരു ഇരട്ടി മധുരം. അതെ. ആ,
നമുക്ക് എന്ത് സന്തോഷം ഉണ്ടെങ്കിലും അത് നമ്മുടെ ഫാമിലിയായിട്ട് ഷെയർ ചെയ്യാന്നുള്ളത് നമ്മള്, അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം.
ഞങ്ങളുടെ സന്തോഷം.
അപ്പോ മൊത്തം സന്തോഷത്തിന്റെ കളികളാണ് അല്ലെ?
അതെ
അപ്പൊ വേറെ ഒന്നുമല്ല, നമ്മള് പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ദ്രുവിനൊരു മൂവിയിൽ ചാൻസ് കിട്ടിയ കാര്യം അല്ലെ?
അതെ.
സലീം അഹമ്മദ് സാറിന്റെ മൂവിയാണ്, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിരുന്നു.
ആ
അത് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ
ഷൂട്ടും കാര്യങ്ങളൊക്കെ പുരോഗമിച്ചു. കാസർഗോഡായിരുന്നു, കാസർഗോഡ് മംഗലാപുരം ബോർഡറിലൊക്കെ ആയിരുന്നു, സൊള്ളിയ ആ ഭാഗത്തൊക്കെ ഷൂട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ആ ബദിയെടുക്കുക.
ആ ബദിയടുക്ക.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ നിന്ന് പോയത് നമ്മുടെ കണ്ണവം ഫോറസ്റ്റിലായിരുന്നു. അതിന്റെയും കുറച്ച് ആ സമയം വിഷു ഒക്കെ ആയിരുന്നു അല്ലേ?
ആ
ആ വിഷു ഞാൻ ആ വീഡിയോ ഇട്ടിരുന്നു അവിടെ നിന്നൊക്കെ. അങ്ങനെ കുറച്ച് അവിടെ നിന്നൊക്കെ ഷൂട്ടൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നനച്ചിരിക്കാതെ ഒരു കോള്.
ആ അതെ
കോൾ എവിടെന്നാന്ന് വെച്ചാല് നമ്മുടെ നമ്മൾ റിയാലിറ്റി ഷോയിൽ ഉണ്ടായിരുന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ, മഴവിൽ മനോരമയിലെ എൻ്റെ അമ്മ സൂപ്പർ എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോ. അപ്പൊ അതിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള റാഷി എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ട് ഉണ്ട് നമ്മുടെ അല്ലേ?
അതെ.
അപ്പോ റാഷി ഇപ്പോ ഒരു
ഫ്രണ്ടല്ല, നമ്മുടെ ചങ്ക്.
ശരി.
റാഷി ഇപ്പൊ നമ്മുടെ ഒരു മൂവിയില് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് അല്ല ഇന്ദ്രു?
ആ, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഉം.
അതെ
അപ്പൊ ഇതിനു മുന്നേ കുറച്ച് ഒരു രണ്ടാഴ്ച മുന്നേ ഞങ്ങൾ ഈ സലീം അഹമ്മദ് സാറിന്റെ മൂവിയിലേക്ക് പോകുന്നതിന് മുന്നേ റാഷി ഇവന്റെ ഡീറ്റെയിൽസ് എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ
ഏഹ് ഇവന്റെ കുറച്ച് വീഡിയോസ്, ഇന്ദ്രൂട്ടന്റെ തന്നെ കുറച്ച് വീഡിയോസും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ വിളിക്കാന്ന്. ആ നമ്മള് മുമ്പേ റാഷിനോട് ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടായി എന്തെങ്കിലും ഇന്ദ്രുട്ടന് ചാൻസ് ഉണ്ടെങ്കിൽ പറയണേന്ന്.
എന്തെങ്കിലും. ആ
അപ്പൊ അങ്ങനെ ഒരു ദിവസം റാഷി വിളിച്ചിട്ട് ഇതിന് മുമ്പാ നമ്മൾ ഈ മൂവിക്കൊക്കെ പോണേക്ക് മുമ്പാന്നതെ ഇവന്റെ കുറച്ച് വീഡിയോസ് നമ്മൾ അഭിനയിച്ചതൊക്കെ വേണമെന്നിട്ട് ഞാൻ അയച്ചു കൊടുത്തു.
ആ
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിൽക്കുമ്പോഴാണ് റാഷി വിളിച്ചിട്ട് പറയുന്നത് ഇവൻ ഫുട്ബോൾ കളിക്കുവോ ഫുട്ബോൾ കളിക്കുമോ എന്നുണ്ടെങ്കിൽ ഫുട്ബോൾ കളിക്കുന്ന ഒരു വീഡിയോ കൂടി അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
അതെ.
അപ്പൊ തന്നെ ഞാൻ അവിടെ നിന്ന് ഒരു ബോൾ വാങ്ങി ഇന്ദ്രുവിനെ കൊണ്ട് ജസ്റ്റ് ഒരു ഫുട്ബോൾ കളിപ്പിച്ചു.
ആ
ആ വീഡിയോ ഞാൻ ജസ്റ്റ് ഇവിടെ കൊടുക്കാം.
ആ
ഇന്ദ്രുവിനെ കൊണ്ട് ഇങ്ങനെ ഫുട്ബോൾ ആ ഗ്രൗണ്ടിൽ തന്നെ ഇന്ദ്രു നേരത്ത്
അപ്പൊ ഇന്ദ്രു ഇത് ഇട്ടിരിക്കുന്ന വേഷത്തിൽ തന്നെ.
ആ യൂണിഫോമിലെ കുട്ടി സ്കൂളിലെ ഒരു ഷൂട്ടായിരുന്നത്. അപ്പൊ ആ അവിടുത്തെ ആ ഡ്രസ്സിൽ തന്നെ കളിക്കുന്ന ഒരു വീഡിയോ എടുത്ത് അവർക്ക് അയച്ചു കൊടുത്തു ഈ വീഡിയോ. അപ്പൊ അത് കണ്ട് അങ്ങനെ കഴിഞ്ഞു അല്ലെ.
ഉം.
പിറ്റേ ദിവസം റാഷി വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഇന്ദ്രുവിന് പതിനേഴാം തീയതി തൊട്ട് ഇരുപത്തി ഏഴാം തീയതി വരെ ഷൂട്ടുണ്ട്, ഓക്കെയാണ്, പിന്നെ നിങ്ങക്ക് വരാൻ പറ്റുമോ ഡയറക്ടറോട് ചോദിക്കാൻ പറഞ്ഞു.
ഇരുപത്തി ഏഴാം തീയതി വരെ. ആ ഓക്കെ ആണ്. ഡയറക്ടറോട് ജസ്റ്റ് ഒന്ന് ഡയറക്ടർക്ക് കാണണം.
ആ അതെ ഓക്കെയാണ്, ഒന്ന് ഡയറക്ടർക്ക് മീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങൾ ഒന്ന്
അപ്പൊ പതിനേഴാം തീയതി തൊട്ട് ഇരുപത്തേഴാം തീയതി വരെയാണ് നിങ്ങൾ ഡയറക്ടറോട് സലീം സാറിനോട് അവിടെ അന്വേഷിച്ചിട്ട് അവർ ഓക്കെ ആണെങ്കിൽ പറയാൻ പറഞ്ഞു.
എന്നിട്ട് ഉം.
ഞങ്ങള് ടെൻഷൻ തുടങ്ങിയില്ലേ ഇങ്ങോട്ട് അല്ലേ?
ഏതാ ഞങ്ങൾ ആദ്യമായിട്ടൊരു മൂവിയിൽ അഭിനയിക്കുമ്പോ അവിടെ നിന്ന് ചോദിച്ച് വരാൻ വേണ്ടി പറ്റുക ഒന്നും ഞങ്ങൾക്കറിയില്ല.
എന്റെ മോനെ നമുക്ക്
നിങ്ങൾക്കറിയാലോ ഞങ്ങൾക്ക് ഈ ഫീൽഡെല്ലാം ആദ്യമായിട്ടാണ്.
അതെ, നമ്മള് ഈ മൂവി ഫീൽഡിലൊക്കെ ഫസ്റ്റ് ടൈം അല്ലേ, നമ്മള് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ പോകുന്നല്ലാതെ ഫിലിം ഫീൽഡിലൊക്കെ നമ്മൾ ആദ്യമായിട്ടല്ലേ.
ആ ആ ആ ഒരു ഡയറക്ടറോട് വേറൊരു സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുമ്പോ അവിടെ എന്തായിരിക്കും എന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
ആ
ഞങ്ങളാകെ ടെൻഷനായി.
ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഉരുകൽ തുടങ്ങി.
ആ
നമ്മള് പിന്നെ ഇത് കേട്ടപ്പോഴാണെങ്കിലോ സംഭവം അതുകൂടി പറയുന്നു ഇപ്പൊ നിങ്ങളോട്. അപ്പൊ എന്ത് മൂവി ഏതാണെന്നൊക്കെ ആയിരിക്കും നമ്മൾ പറഞ്ഞല്ലോ നമ്മുടെ ഇന്ദ്രു ആദ്യമായിട്ട് ചെയ്തത് സലീം സാറിന്റെ ഒപ്പം അല്ലേ.
അതെ. ഉം.
അപ്പൊ അത് നല്ലൊരു അതുപോലെ തന്നെ നല്ലൊരു മൂവിയാണ് ഇതും.
മൂവി നല്ലൊരു ഡയറക്ടർ നല്ലൊരു ആ
രോഹിത് സാറാണ്. രോഹിത് സാറിന്റെ മൂവീസ് കളയൊക്കെ മറ്റേ നമ്മുടെ ഈ ആ ടൊവിനോ ടൊവിനോന്റെ കളയൊക്കെ പുള്ളിയുടെ ഡയറക്ഷനിലുള്ളതാണ്. പിന്നെ രോഹിത് സാറിന്റെ ഒരു നല്ലൊരു പ്രൊജക്റ്റാണിത്. നമ്മുടെ ടിക്കി ടാക്ക എന്നാണ് മൂവിന്റെ പേര്.
ഉം.
നടൻ ആ മൂവിന്റെ ട്രെയിലറൊക്കെ മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു ഒരിക്കൽ.
എല്ലാവർക്കും അറിയായിരിക്കും. ഉം.
പിന്നെ അത് മൂവി ഇപ്പോഴാണ് ഷൂട്ടിംഗ് തുടങ്ങുന്നത്.
ആ
ടീസറൊക്കെ ടീസറാണ് വന്നത്, അതൊക്കെ വന്ന് ഇപ്പൊ മൂവി ഷൂട്ടിംഗ് തുടങ്ങുന്നു. അപ്പോൾ അതിന്റെ നടൻ ആരാണെന്ന് ഞാൻ പേര് പറഞ്ഞപ്പോ അറിയാൻ പറ്റിയ ആർക്കെങ്കിലും?
ആസിഫ് ആസിഫ് അലിയാണ്.
അതെ, ആസിഫ് അലിയാണ് അതിലെ നടൻ.
ഉം.
അപ്പൊ ഇന്ദ്രുവിന് നല്ലൊരു റോളും കൂടിയാണെന്ന് പറഞ്ഞപ്പോ സത്യം പറഞ്ഞ ഞങ്ങള് ആസിഫ് അലിന്റെ കുട്ടിക്കാലം അല്ല ഇന്ദ്രു, ഇതാണ് കുഞ്ഞാസിഫ് അലി.
ആസിഫ് അലിന്റെ
അപ്പൊ അതും കൂടി കേട്ടപ്പോ നമ്മൾ ഇവന്റെ പുറകെ ഇങ്ങനെ നടക്കുന്ന സത്യം പറഞ്ഞപ്പോ വീഡിയോസ് തന്നെ കുറവ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, അതിങ്ങനെ ആയോണ്ടല്ലേ.
ആ
അപ്പം ഇതും കൂടി കേട്ടപ്പോ അയ്യോ അവന് ഞാൻ നേരത്തെ പറഞ്ഞ ഇരട്ടി മധുരം എന്ന് പറഞ്ഞത് നല്ല ഒരു മൂവിയിൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നു, വീണ്ടും നല്ലൊരു മൂവി നല്ല ക്യാരക്ടറൊക്കെ ആവുമ്പോ നമുക്ക് വീണ്ടും ഇതായി എന്നിങ്ങനെ പറയും സലീം സാറിനോട് എന്നായി അല്ലേ.
വീണ്ടും ഒരവസരം. ഉം. ഉം.
അപ്പൊ ഞങ്ങള് അങ്ങനെ അതിന്റെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ആയിട്ടുള്ള ജിബിൻ അവരോടൊക്കെ പറഞ്ഞു കാര്യങ്ങൾ, ഇങ്ങനെ ഒരു മൂവിന്ന് അവനൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക്.
ഉം. പക്ഷെ ഇവ അവിടെയും ഉം പതിനേഴ് ഇരുപതെല്ലാം ഇവന് ഷൂട്ടുള്ള ദിവസം, പതിനേഴ് ടു ഇരുപത്തേഴ് ഇവന് ഷൂട്ടുള്ള ഡേറ്റ് ആണ്.
ആ അതെ ഷൂട്ടുണ്ട്. ഞങ്ങൾ അപ്പോഴേക്കും കണ്ണാവ് ഫോറസ്റ്റിലേക്ക് എത്തി. അപ്പൊ അവിടെ ഇവന് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇവന്റെ കുറച്ച് മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിലും ഇവൻ മെയിൻ റോള് ചെയ്യുന്നതാണല്ലോ.
അവൻ നല്ല രീതിയിൽ അവനൊരു ഫുൾ ടൈം ഉണ്ട് ആ സിനിമയിൽ ഇവൻ ഇന്ദ്രു.
ഉം.
അപ്പൊ അവന്റെ ഷൂട്ടുകളുണ്ട്. അങ്ങനെ അസിസ്റ്റന്റോട് പറഞ്ഞ് ജിബിൻ അങ്ങനെ സാറിനോട് സലീം സാറിനോട് പറഞ്ഞു. പക്ഷെ അവരത് വളരെ പോസിറ്റീവായിട്ടാണ് കണ്ടത്. അതാണ് ഞങ്ങക്ക് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷം.
ഉം. അതെ
കാരണം ഇവനങ്ങനെ ഒരു ചാൻസ് കിട്ടുന്നുണ്ട്, അത് കളയണ്ടെന്ന് അവരും പറഞ്ഞത്.
അതെ, അവന്റെ ഭാവിയാ
അങ്ങനെ അവന്റെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് സലിം സാറ് വലിയൊരു കാര്യം ഞങ്ങൾക്ക് ചെയ്തു തന്നു. ആ, എല്ലാവരും അവിടെയുള്ള എല്ലാ ടീമും നമ്മളുടെ ഇന്ദ്രുവിന് വേണ്ടിയിട്ട്, ആ മൂവിയിലുള്ള എല്ലാവരും ഒത്തുപിടിച്ച് നമ്മുടെ ഇന്ദ്രുവിന് വേണ്ടിയിട്ട് അവര് പതിനേഴാം തീയതി എന്നുള്ളത് ഇവിടെ വിളിച്ച് അവർ പറഞ്ഞു.
ഉം.
അവർ തന്നെ വിളിച്ച് ഇവിടത്തേക്ക് പത്തൊമ്പതാം തീയതിക്ക് എത്തിക്കാന്നുള്ള രീതിയിൽ പറഞ്ഞ് രണ്ട് ദിവസത്തെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് അവരെല്ലാവരും കൂടെ ഒത്തുപിടിച്ച് ഇന്ദ്രുവിന്റെ ഷോട്ടുകളൊക്കെ പരമാവധി ഒരു ലെവലിലേക്ക് ആക്കി, ഷെഡ്യൂൾ ഇതൊക്കെ ലെവലിലാക്കി.
അതെ.
പിന്നെ ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നാൽ മതി എന്നുള്ള രീതിയിൽ എല്ലാം പറഞ്ഞ് സെറ്റാക്കി.
ഉം. ഇന്ദ്രു കണ്ണ് കൊണ്ടിട്ടാക്കല്ല.
ഇന്ദ്രു എന്താ ചെയ്യുന്നേ? ഇത് ഈ കാണുമല്ലോ നമ്മളെ കണ്ണാടിയിൽ ഇതാ. അപ്പൊ കുറച്ചേരം ഇങ്ങനെ എടുക്കട്ടെ കൈവേദന.
ആ
അപ്പൊ അങ്ങനെ ആ രീതിയിൽ സെറ്റ് ചെയ്തു.
അതെ.
അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ പത്തൊമ്പതാം തീയതിക്ക് അല്ലേ, പത്തൊമ്പതാം തീയതി,
ഉം പത്തൊമ്പതാം തീയതി നൈറ്റ് ഇവിടെ എത്താന്നുള്ള രീതിയിൽ ഷൂട്ട് സെറ്റ് ചെയ്ത്.
അതെ പത്തൊമ്പതാം തീയതി നൈറ്റ് ഇവിടെ എത്താന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്തു. അവരവിടെ നിന്ന് ട്രെയിൻ ടിക്കറ്റ് എടുത്തു മൂന്ന് മണിക്ക്.
ടിക്കറ്റ് ആക്കിയാല് ഡയറക്ടർക്കാണെങ്കിൽ, ഇവിടത്തെ ഡയറക്ടർക്കാണെങ്കിൽ ഇവനെ കാണണം.
പക്ഷേ ആ അതാണ്, ആ പിറ്റേ ദിവസം ഷൂട്ട് തുടങ്ങിയല്ലേ.
കാരണം ആ ഇരുപതാം തീയതി ഷൂട്ട് തുടങ്ങുന്നത്, പത്തൊമ്പതാം തീയതി രാത്രി എങ്കിലും എത്തണം, ഡയറക്ടർക്കൊന്ന് കാണണം.
ആ അതെ
വീഡിയോസിൽ മാത്രല്ലേ കണ്ടിട്ടുള്ളൂ. കാരണം അവർ ഇവരുടെ ഇത്രയും വലിയൊരു മൂവിയാണല്ലോ, അപ്പൊ ഒന്നും കാണാണ്ട് എടുക്കാനും പറ്റൂലല്ലോ.
അതെ
അപ്പൊ അവർക്ക്
പെട്ടെന്ന് ഇവൻ ചെയ്യോ ഇല്ലേന്നൊക്കെ അറിയണ്ടേ.
ആ
അങ്ങനെ ഇതെന്താ ഡാൻസാ ഇന്ദ്രുവിന്റെ? ഇവൻ പെട്ടെന്ന് ചെയ്യോ ഇല്ലേന്നൊന്നും അറിയില്ലോ, ഒന്ന് കാണണ്ടേ. അങ്ങനെ ഡയറക്ടർ പറഞ്ഞു രാത്രി എട്ട് മണിക്കുള്ളിലെങ്കിലും കാണണം എന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ പിന്നെ നോക്കണ്ടെന്ന് പറഞ്ഞു.
ആ ഇല്ലെങ്കിൽ പിന്നെ നിങ്ങള് ആ
അയ്യോ എട്ട് മണി. എന്നിട്ട് അവര് വന്ദേ ഭാരതിന് ടിക്കറ്റ് എടുത്ത് തന്നു മൂന്നരക്കുള്ള കണ്ണൂരിന്ന്.
ആ പക്ഷെ ഇവിടെ ഷൂട്ട് തീർന്നിട്ടില്ല.
അപ്പോള് ഷൂട്ട് തീർന്നില്ല, ഇവൻ മേക്കപ്പ് ഇട്ടിരിക്കാണ്, തീർന്നില്ല.
ആ
അവസാനം അവരവിടെ നിന്ന് വീണ്ടും ഡയറക്ടറെ വിളിച്ച് ഇവിടെ അല്ലെ സംസാരിച്ച് വിളിച്ച് എൻ്റെ ടീമിനെ വിളിച്ച് സംസാരിച്ച് ഞങ്ങൾ രാത്രി അവിടുത്തെ ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഡ്രൈവ് ചെയ്തിട്ടാണ് വന്നത് ഇവിടെ.
ഉം ഞ സലീം സാറിന്റെ ടീം ഇവരെ രോഹിത് സാറിന്റെ ടീമിലേക്ക് വിളിച്ച് അവര് സംസാരിച്ച് അവര് ഓക്കെ. ആ അഞ്ചര.
ആ സീനുകളൊക്കെ ഇതിനകത്ത് ഞാനിപ്പോൾ വീഡിയോയിൽ തന്നെ ഇടാൻ പറ്റുന്നതെല്ലാം കൊടുക്കാം അല്ലെ, വന്നതൊക്കെ ആയിട്ടുള്ള.
ആ ആ.
അങ്ങനെ ഞങ്ങൾ സലിം സാറിൻ്റെ ഇന്ദ്രുവിൻ്റെ ആദ്യത്തെ മൂവീൻ്റെ കണ്ണവത്തെ ലൊക്കേഷനിൽ നിന്ന് വീട്ടിലോട്ട് വന്നതാണ് കേട്ടോ രാത്രി. കാരണം വെച്ചാൽ നമുക്ക് നാളെ എറണാകുളത്തോട്ട് പോകണം. അപ്പോൾ നമ്മൾ വിചാരിച്ച് രാത്രി വീട്ടിൽ വന്നിട്ട് പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കി വണ്ടിയിൽ വെച്ചാൽ നാളത്തെ ഒരു ദിവസത്തെ ഷൂട്ടും കൂടി കണ്ണവത്തുണ്ട്. അതും കഴിഞ്ഞ് നേരെ എറണാകുളത്തോട്ട് വിടാമല്ലോ. അപ്പോൾ ആ ഒരു ടെൻഷൻസിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് ഇപ്പോഴും. കാരണം നാളെ ഷൂട്ട് കഴിഞ്ഞിട്ട് പോകാൻ പറ്റണേ എന്നൊക്കെ ഉള്ള ആ ഒരു പ്രാർത്ഥനയിലും ടെൻഷൻസിലൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അച്ഛൻ പറയാന്ന് നികിനെ കണ്ടിട്ട് കുറേ ദിവസമായി, രണ്ടാഴ്ചയായി കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ കൊതിയാവെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് റോട്ടിൽ നിന്ന് തന്നെ ഇവരെ ഒന്ന് കണ്ട് വിന്തമ്മനെയും വിപിനെയും അച്ഛനെയൊക്കെ കണ്ട് പിള്ളേരൊക്കെ ഉണ്ട്, ആന്തേട്ടനൊക്കെ ഉണ്ട്, എല്ലാവരെയും കണ്ടിട്ട് ഒന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് നാളെ നമ്മൾ വെളുപ്പിന് തന്നെ തിരിച്ച് വീണ്ടും കണ്ണവത്ത് എത്തണം നമുക്ക്. എന്നിട്ട് കണ്ണവത്ത് എന്തിനുണ്ട് ആദ്യത്തെ സലിം സാറിൻ്റെ മൂവീൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് വേണം എറണാകുളത്തോട്ട് പോകാൻ. അപ്പോൾ അങ്ങനത്തെ ഒരു മൊത്തത്തിലുള്ളൊരു ഓട്ടത്തിലാണ് അതൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കുറച്ചൊരു ലോങ് ഉണ്ടാവും, കാരണം ഞാൻ എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്, കുറച്ച് കാര്യങ്ങൾ മൊത്തത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉമ്മൻ കൊടുക്കലിന്റെ ബഹളാണേ.
കേൾക്കാതെ കൊറേ ആയ പോലെ.
ആ അത് ശരിയാക്കാം, നമുക്ക് എല്ലാം ശരിയാക്കാം.
അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയേട്ടാ. കുറച്ച് ദിവസമായി വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കുന്നത്. കാരണം ഫസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ വീഡിയോ നിങ്ങൾ കണ്ടിരുന്നല്ലോ, സിനിമ ഷൂട്ടിന് പോകുമെന്ന് പറഞ്ഞിട്ട്. അവിടെ നിന്ന് നമ്മൾ പോയിട്ട് ഇപ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലോട്ട് വരുന്നത്. അപ്പോൾ അത്രയും ദിവസം എല്ലാവരെയും കാണാത്തത് കൊണ്ട് വല്ലാത്തൊരു മിസ്സിങ് ആയിരുന്നു. ഇനി ഇന്ന് ജസ്റ്റ് ഒന്ന് ഈ രാത്രി ഒന്ന് ഇവിടെ കിടന്നിട്ട് വെളുപ്പിനിട്ട് നേരെ പോവുകയും വേണം പറഞ്ഞതുപോലെ. അപ്പോൾ കഞ്ഞി കുടിക്കാൻ ഭയങ്കര പൂതി. ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛനോടും അമ്മയോടും കഞ്ഞി ആക്കി വെക്കാൻ വേണ്ടി, കഞ്ഞി ഉണക്ക് വറുത്തതൊക്കെ. പിന്നെ നമ്മുടെ അന്നത്തെ മാങ്ങ ഉപ്പിലിട്ടതില്ലേ, എനിക്ക് മാങ്ങ ഉപ്പിലിട്ടത് അതുമുണ്ട്, അത് ചാലിച്ചൊക്കെ വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഒരു കഞ്ഞി കുടിക്കാനുള്ള പരിപാടിയാണ് ഞങ്ങൾ. ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ഒന്ന് കഞ്ഞി കുടിക്കട്ടെ.
കഞ്ഞിയാക്കി ഉണക്ക് വറുത്ത് ഉപ്പുമാങ്ങ അരച്ചു വെച്ചിട്ടുണ്ട്.
ആ അടിപൊളി. ഓ കൊതിയായിട്ട് കഞ്ഞി കഞ്ഞി ഉപ്പുമാങ്ങ, നമ്മളന്ന് വീഡിയോ കണ്ട ഉപ്പുമാങ്ങ അല്ലേ, എല്ലാം ഉണ്ട്.
ചെമ്മീൻ അച്ചാറുണ്ട്. ആ അത് തന്നെ.
ആ കൊതിയായിട്ട് അപ്പാ കൊതിയായിട്ട് കേരട്ടെ എന്നാ അങ്ങോട്ട്. കഞ്ഞി കുടിക്കാതിരുന്ന കേട്ടാ, നല്ല അടിപൊളി ചൂട് കഞ്ഞി. ഇത് ഉപ്പുമാങ്ങ ചാലിച്ചത് കണ്ട, നല്ല അടിപൊളി ഉപ്പുമാങ്ങ. നേരത്തെ കണ്ട ഉപ്പുമാങ്ങയില്ലേ, അത് ചാലിച്ചതാണ് കണ്ട. ഓ എൻ്റെ അമ്മയെ എന്ത് രസമായിരിക്കും അറിയത്.
മോള്
ആ പിന്നെ ഉണക്ക് വറുത്തത് കണ്ട, നല്ല മുള്ളൻ, ചെറിയ മുള്ളൻ ഉണക്ക് വറുത്തത് ഇവിടെ പിറക്കി പിറക്കി തിന്നണ്ട് ടീമെല്ലാം. പിന്നെ ചെമ്മീൻ അച്ചാറ് കണ്ട, ചെമ്മീൻ അച്ചാറ്. ഇത്രയും സംഭവങ്ങൾ കൂട്ടി നല്ലൊരു അടിപൊളി കഞ്ഞി. ഇത് എവിടെ കിട്ടും? നമ്മുടെ വീട്ടിൽ കിട്ടും, വേറെ എവിടെയും കിട്ടൂല അല്ലേ നോക്കൂ?
ഉം, കിട്ടൂല.
ഏ എങ്ങനെയുണ്ടത്?
കൊതിയാവുന്നു കഴിക്കാൻ. വീട് ചേച്ചി പറയുന്നേട്ടാ.
അങ്ങനെ ദേ വെളുപ്പിന് അഞ്ച് മണി കേട്ടാ. ഞങ്ങൾ കൊണ്ടുവന്ന പെട്ടിയിലെ ഡ്രസ്സുകളൊക്കെ ചേഞ്ച് ചെയ്ത് വേറെ ഡ്രസ്സുകളൊക്കെ എടുത്ത് നമ്മളിതേ വീണ്ടും പെട്ടിയൊക്കെ വണ്ടി കയറ്റി പോകാൻ വേണ്ടി പോയാണ്. ഇപ്പം നമുക്ക് നേരെ പോകേണ്ടത് കണ്ണവത്തേക്കാണ്. ഇന്ദ്രൻ്റെ ഫസ്റ്റ് സലിം സാറിൻ്റെ മൂവീൻ്റെ ഈ ഷെഡ്യൂളിൽ ഒരു ദിവസത്തെ ഷൂട്ട് കൂടി ബാക്കിയുണ്ട്. പിന്നെ വരുന്നത് വേറെ ഷെഡ്യൂളാണ്, അത് അവരറിയിക്കും സ്ഥലമൊക്കെ. അപ്പോൾ അന്ന് വന്നാൽ മതി. അപ്പോൾ ഈ ഒരു ദിവസം ഷൂട്ട് കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്കിവിടെ നിന്ന് നേരെ എറണാകുളത്തേക്ക് പിടിക്കാനായിട്ട്. അപ്പോൾ ഒരു ടെൻഷനിലാണ്, അവിടെ അവർ വേഗം കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഷൂട്ട് നമുക്ക് ഇന്നത്തെ ഷൂട്ട് വേഗം തീർന്നാൽ പെട്ടെന്ന് തന്നെ എറണാകുളത്തേക്കും പോവാം.
എനിക്ക് എന്തായാലും ഇന്നത്തെ ഷൂട്ട് കാണാൻ വേണ്ടിട്ട് എന്താ സ്പെഷ്യൽ?
രണ്ടാൾക്കാരെത്തിയിട്ടുണ്ട് കേട്ടാ.
സ്പെഷ്യലായിട്ട് രണ്ടാൾക്കാർ എത്തിയിട്ടുണ്ടല്ലേ?
ആ ഇന്ദ്രോട്ടന്റെ ഷൂട്ട് കാണാൻ വേണ്ടിട്ട്
ദേ വന്നേക്കണ് ഒരാളിതാ അമ്മ, ഒരാളിതാ അച്ഛൻ.
പത്ത് നാപ്പത്തഞ്ച് കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്നതാണ് ഇവര് രണ്ടാളും കൂടി.
നാപ്പത്തഞ്ച് കിലോമീറ്റർ സ്കൂട്ടി എടുത്തിട്ട് ഓടിച്ച് രാവിലെ ഇങ്ങ് പോന്ന്.
ആ വഴി പോലും അറിയാണ്ട് ചോദിച്ചു ചോദിച്ചു വന്ന് കാണണം എന്ന് പറഞ്ഞിട്ട്.
അതെ, ഇന്ന് കാരണം ഇന്ന് കണ്ടില്ലേ പിന്നെ കാണാൻ കഴിയില്ല.
ഇന്ന് കണ്ടില്ലെങ്കിൽ പിന്നെ കാണാൻ കഴിയില്ല.
പിന്നെ എന്തായാലും ഇവിടെ നമ്മള് കൂർഗിലേക്കുള്ള പോകുമ്പോൾ കാണാൻ പറ്റില്ല.
പക്ഷെ ഇവര് വന്നിട്ട് നല്ലതന്നെ.
കൊറേ ആൾക്കാരോട് ചോദിച്ചു, നമ്മള് കൊറേ ആൾക്കാരോട് ചോദിച്ചിട്ടാ വന്നത്.
കണ്ടില്ലേ കണ്ടില്ലേ ഇവിടുത്തെ കഷ്ടപ്പാട് ഇന്ദ്രന്റെ.
കണ്ട് ഓ കഷ്ടപ്പാട് ഒരുപാട്.
ആ അമ്മ ഇന്ദ്രുവിനെ കണ്ടപ്പോ തന്നെ സങ്കടായി അമ്മക്ക്.
അങ്ങനെ ദേ അഞ്ചേകാലായിട്ടോ ഇവിടുത്തെ മൂവിൻ്റെ ഷൂട്ട് കഴിഞ്ഞപ്പോൾ അഞ്ചേകാലായി. ഇനി നമുക്ക് നേരെ എറണാകുളത്തോട്ട് പിടിക്കണം. പെട്ടെന്ന് തന്നെ അവിടെ എത്തണം. കാരണം ഇന്ദ്രുവിനെ ആ ഡയറക്ടറെ ഡയറക്ടർക്ക് ഇന്ദ്രുവിനെ കാണണം. അപ്പോൾ എന്തായാലും അച്ഛനും അമ്മയും പോക്കായി. അപ്പോൾ ഇവരിവിടെ നിന്ന് നേരെ അങ്ങോട്ടേക്ക് വണ്ടി എടുത്ത് വീട്ടിലോട്ട് പോകും. ഞങ്ങളിവിടെ നിന്ന് നേരെ വണ്ടി എടുത്ത് എറണാകുളത്തോട്ടും. അപ്പോൾ നമുക്കിനി വഴിയെ കാണാം.
Good morning.
നമ്മളിപ്പോ അങ്ങനെ
എറണാകുളം അല്ലേ?
അതെ, എറണാകുളത്ത് എത്തിയേട്ടാ നമ്മള്.
അതെ,
ശരിക്കും പറഞ്ഞാ നമ്മളെ അവസ്ഥ എന്ന് പറഞ്ഞാ രണ്ട് വഞ്ചിയിൽ ഇങ്ങനെ കാല് വെച്ചിട്ട് ഇങ്ങനെ പോവൂലേ നമ്മള്.
രണ്ട് തോണി കാല് വെക്കരുതെന്ന് എല്ലാരും പറയും. പക്ഷെ നമുക്കിപ്പോ ഇത് രണ്ട് തോണി കാല് വെച്ചേ മതിയാവുള്ളൂ ചില സന്ദർഭങ്ങളിൽ.
അതെ, കാല് വെക്കേണ്ടി വന്നു.
അങ്ങനെയല്ലേ അല്ലേ?
ആ അപ്പൊ എല്ലാം കൂടി നമ്മളിതാ രാത്രി അവിടെ വൈകുന്നേരം അഞ്ചു മണിയായി അവിടുത്തെ ഷൂട്ട് കഴിഞ്ഞപ്പം.
രാത്രി എത്തി.
അതും കഴിഞ്ഞ് ഞങ്ങള് അവിടുന്ന് നേരെ വണ്ടി ഇങ്ങോട്ടേക്ക് വിട്ട്.
ഒരു
അതിന്റെ ഇടയിൽ വീട്ടിൽ പോയ വ്ളോഗ് നിങ്ങൾ കണ്ടിരുന്നല്ല.
ഡയറക്ടർ ഇവനെ കണ്ടിട്ട് പോലും ഇല്ലാതാണ് സിനിമക്ക് പോകുന്നത്.
ആ കണ്ടിട്ട് പോലും ഇല്ല. അതെ, എന്താവുന്നൊന്നും അറിയില്ല, ടെൻഷൻ ഉണ്ട്.
എന്താ ആ ഒരു ടെൻഷൻ ഞങ്ങക്ക് ഉണ്ട്. എന്തായാലും എല്ലാം അറിയിക്കാം, പ്രാർത്ഥിക്കണം.
നിങ്ങളെല്ലാവരും ഞങ്ങൾ ഇന്ദ്രൂട്ടിന് വേണ്ടി പ്രാർത്ഥിക്കണം.
അതെ
അപ്പൊ അവന് വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ഓടുന്നത്. സത്യം പറഞ്ഞാല് വ്ളോഗ് ഞങ്ങളെ സ്കിറ്റും എല്ലാം ഞങ്ങൾ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ ഓടുന്നത് അവനെ ഇങ്ങനെ കിട്ടുമ്പോഴല്ലേ കിട്ടുള്ളൂ ഇതെല്ലാം.
സത്യം. അതെ അതെ, അതിന്റെ ഒരു ഓട്ടപ്പാച്ചില്.
അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ ഓട്ടപ്പാച്ചിലാണ്. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളെല്ലാം ഞങ്ങൾ പറയാ.
എല്ലാം ബാക്കി വിശേഷങ്ങൾ കാണാം.
ഞാനാണ് ഈ വ്ളോഗ് എടുക്കുന്നത്, അതുകൊണ്ട് തലയുണ്ടോ മൂക്കുണ്ടോ കണ്ണുണ്ടോന്നൊന്നും എനിക്കറിയില്ല കേട്ടാ.
ഈ വ്ലോഗ് തന്നെ ഏത്തുണ്ടോന്ന് പറയാൻ കഴിയില്ല.
ഉണ്ടാന്ന് റെക്കോർഡ് ചെക്കിയിരുന്നോന്ന് പോലും അറിയില്ല. അപ്പൊ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ ഞങ്ങളിത് നീണ്ടകര എത്തിയേട്ടാ. Welcome to Neendakara. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടാ. ഇവിടെ ചെല്ലാനത്താണ് ഷൂട്ട് നടക്കുന്നത്. ഇവിടെ അടുത്ത് ചെല്ലാനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരുപതാം തീയതിയാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇരുപതാം തീയതിയാണ് വരുന്നത്. പത്തൊമ്പതാം തീയതി ഡയറക്ടർ കാണണം എന്ന് പറഞ്ഞതാണ് സിനിമയിലേക്ക് ഇവനെ ഒന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇരുപതാം തീയതി ഷൂട്ടിൻ്റെ അന്ന് രാവിലെയാണ് ഞങ്ങളിവിടെ എത്തുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഞങ്ങളുടെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഒരു സിനിമ, ഇത്രയും വലിയൊരു സിനിമ, അതും ഈ ആസിഫ് അലീൻ്റെ ഒരു കുട്ടിക്കാലം ചെയ്യേണ്ട ഒരു കുട്ടി അന്ന് രാവിലെ സിനിമ കൊടുക്കുന്ന സമയത്ത് വന്ന് ഡയറക്ടറെ കാണുന്നു, അത് സെലക്ട് ആവുമെന്നൊക്കെ പറഞ്ഞാൽ ദൈവമേ നമുക്കൊരു ഒരു ഉറപ്പുമില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ടെൻഷനോടെയാണ് വരുന്നത് ഞങ്ങൾ. പിന്നെ റാഷിഡ പറഞ്ഞ ആ ഒരു ഇതിലാണ് നമ്മളങ്ങനെ മനസ്സിലുള്ളൊരു ധൈര്യം അതാണ്.
ഒരു ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഉരുകയായിരുന്നു.
പിന്നെ അതെ, ആ അത് നഷ്ടപ്പെട്ട് കഴിയുമ്പോ നമുക്ക് ആ ആ മൂവിയിൽ വേറൊരു കുട്ടീനെ കാണുമ്പോ നമുക്കൊരു സങ്കടമായിരിക്കുമല്ലോ, അയ്യോ ഇത്.
ഇതും നഷ്ടപ്പെടുത്തരുത്, അതും നമുക്ക് നഷ്ടപ്പെടുത്തരുത്. രണ്ടും ആ രണ്ടും നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ ഇതും അതും നമുക്ക് ആ അപ്പൊ നമ്മള് ആ, ഇതുപോലത്തെ ഒരു നല്ലൊരു മൂവി ഇതും അതും ഒക്കെ അപ്പൊ രണ്ടും പോകാതെ എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ എല്ലാവരുടെയും സപ്പോർട്ടും കൊണ്ട്.
ഉം ചുരുക്കി പറഞ്ഞ രണ്ടു വെള്ളത്തിൽ കാല് വെച്ച്.
അതെ, രണ്ടു വെള്ളത്തിൽ കാല് വെക്കരുതെന്ന് എല്ലാവരും പറയും, പക്ഷെ
പക്ഷെ രണ്ടു വെള്ളത്തിൽ കാല് വെക്കുന്നതല്ല, കാരണം നമ്മൾ അവന് വേണ്ടിയിട്ടാണല്ലോ നമ്മള് ഇപ്പം വ്ളോഗ് കാര്യങ്ങളെല്ലാം കുറച്ച് ഞങ്ങൾ ഇതിനു വേണ്ടി ഇതിന്റെ പുറകിൽ നടക്കുന്നത്.
അതെ ചെ- കുറച്ചത്. അതെ
അപ്പൊ അത് കിട്ടുമ്പോ അവസരങ്ങൾ ചിലപ്പോ ഇത് കഴിഞ്ഞാൽ ചിലപ്പോ ഇനി കിട്ടണമെന്നില്ല.
അതെ അതെ,
അതെല്ലാം ഒരു ഭാഗ്യം പോലെ ഇരിക്കും.
തീർച്ചയായിട്ടും.
അപ്പൊ
അപ്പൊ അങ്ങനെ എന്താ പറയണ്ടേ, ആ, രണ്ട് വള്ളത്തിൽ കാല് വെച്ചെങ്കിലും വള്ളം ഒരു കരക്കടുത്തിട്ടുണ്ട്.
അതെ.
അപ്പോ ഇന്ദ്രു ഇപ്പൊ രണ്ട് മൂവിയിലും അഭിനയിക്കുന്നുണ്ട്.
ആ
ആ, ചുരുക്കം പറഞ്ഞ ഇപ്പൊ ആസിഫ് ഖാന്റെ കുട്ടിക്കാലം ഇപ്പൊ ഇവിടെ എറണാകുളത്താണ് നമ്മളുള്ളത്, അത് ചെയ്യുന്നു.
ഉം
ഇവിടെ ഒരു ആറ് ഏഴ് ദിവസത്തെ ഷൂട്ട് ഉണ്ടാവും. ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ അവിടുത്തെ സെറ്റിലേക്ക് പോകും.
ഉം
വീട്ടിലൊന്ന് കയറിയിട്ട് നേരെ അവിടുത്തെ സെറ്റിൽ പോയിട്ട് അതിന്റെ ബാക്കി ചെയ്യും.
അതെ അവിടെ അതിന്റെ ഇടയിൽ വീട്ടിൽ ഇങ്ങനെ ഒരു അതിഥികളെ ഇങ്ങനെ ഇടക്ക് മിന്നി മാഞ്ഞു പോകുന്നതേ ഉള്ളു.
വന്ന് പോകുന്നതേ ഉള്ളൂ.
വീടും വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്, എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്.
എല്ലാവരെയും മിസ് ചെയ്യുന്നു അല്ലേ?
പഴയ പോലെ നമ്മളെ വീഡിയോയിലേക്ക് ആക്റ്റീവായി വരാനും ശ്രമിക്കുന്നുണ്ട്.
ഇനിയിപ്പോ ഇവന്റെ ഷൂട്ട് ഈ മാസം ഇത് കഴിഞ്ഞ് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ ഷെഡ്യൂള് ഫുള്ളായിട്ട് തീരില്ല, ഒരു ഷെഡ്യൂള് ഈ മാസം ലാസ്റ്റോടെ തീരും.
ഇത് കഴിഞ്ഞ ലാസ്റ്റോട് തീരും. പിന്നെ ഞങ്ങൾക്ക് ഒരു മാസം റെസ്റ്റ് ആണ്.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീഡിയോസ് വീണ്ടും പഴയ പോലെ തന്നെ വരും. പിന്നെ ഇവന്റെ ഷൂട്ട് ഉണ്ട്, പക്ഷെ അത് പുറത്തോട്ടൊക്കെ എവിടെയൊക്കെയാണ്, നമ്മുടെ കേരളത്തിന് പുറത്തെവിടെയൊക്കെയാണ്.
വരും.
അപ്പൊ അത് ഡീറ്റെയിൽസ് ഒക്കെ പിന്നെ അറിയിക്കാം.
അത് ജൂണ് ജൂലൈയിലല്ലേ തുടങ്ങുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പൊ അതുവരെ വീഡിയോസിൽ വീണ്ടും ആക്റ്റീവായിരിക്കും.
അതെ അതെ
അതിനിടയിൽ നമ്മൾ ഇന്ദ്രുവിന് വീണ്ടും അവസരങ്ങൾ വന്നാല് അത് നിങ്ങളായിട്ട് അറിയിക്ക, നിങ്ങളോട് അറിയിക്ക.
അറിയിക്കാം, തീർച്ചയായിട്ടും അറിയിക്കാം. എല്ലാവരും ഒരുപാട് പേരുടെ പ്രാർത്ഥനയും സ്നേഹവും സപ്പോർട്ടൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ട്.
ആ
അതൊക്കെയാണ് നമുക്കിങ്ങനെ ഇന്ദ്രുവിനൊക്കെ ചാൻസ് കിട്ടണത് എല്ലാം അല്ലേ?
അതെ.
അപ്പൊ ഇന്ദ്രു, ആസിഫ് ഖാന്റെ മൂവിയിൽ അഭിനയിച്ചിട്ട് ആസിഫ് ഖാൻ എന്താ പറഞ്ഞ ഇന്ദ്രുവിനോട്?
അപ്പൊ
നല്ല വിശേഷങ്ങൾ തന്നെ പറഞ്ഞെ.
എന്താ പറഞ്ഞ? മൂവി നന്നായി ചെയ്തെന്ന് പറഞ്ഞില്ലേ? എന്താ പറഞ്ഞത് വിളിച്ചിട്ട്?
പേരെന്താന്നെല്ലാം ചോദിച്ചു.
ആ
പറഞ്ഞ ഇന്ദ്രജിത്ത് എത്രാം ക്ലാസ്സിലാ ചോദിച്ച്, നാടെവിടെയാന്നെല്ലാം ചോദിച്ചു. അപ്പൊ കണ്ണൂരിന്ന് പറഞ്ഞു.
ചോദിച്ചു.
അതല്ല
ഇന്ദ്രുവിന്റെ ഇന്ദ്രുവിന്റെ അഭിനയ ആ
നന്നായി അഭിനയിച്ചീന്ന് പറഞ്ഞല്ലേ?
അതല്ല, ഞാനൊന്നില്ലേ ഒന്ന് ആസിഫിക്കാനെ നോക്കിയപ്പോ തന്നെ ആസിഫിക്ക നോക്കിയപ്പോ ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പഴേക്ക് ആസിഫിക്ക് ഹായ് പറഞ്ഞിട്ട് ഇങ്ങ് വാന്ന് പറഞ്ഞു.
ഇങ്ങ് വാടാന്ന് പറഞ്ഞ്, ഇങ്ങ് വാടാ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ്, എന്നിട്ട് പറഞ്ഞ് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രു ചെയ്തിട്ടുണ്ട്.
അതെ,
അത്യാവശ്യം അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നന്നായി ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട്. അതുപോലെ തന്നെ സലീം സാറിന്റെ സെറ്റിലും എല്ലാവർക്കും ഇന്ദ്രുവിനെ നല്ല അഭിപ്രായമായിരുന്നു.
ഓ നല്ല അഭിപ്രായമാണ്. ഗിഫ്റ്റുകളൊക്കെ കൊടുത്തു അല്ലേ?
ആ ഇന്ദ്രുവിന് കൊടുത്ത ഗിഫ്റ്റുകൾ, അതിന്റെ ഇതെല്ലാം ഗിഫ്റ്റ്, മുട്ടായി, ബോള്, അതെല്ലാം ഗിഫ്റ്റ് കൊടുത്ത് നല്ല അഭിപ്രായമായിരുന്നു.
ആ ബോളെല്ലാം കിട്ടി,
സാറിന് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ആ അവിടെ ടീമില് മൊത്തം ഇന്ദ്രു.
ഇഷ്ടപ്പെട്ടു സാറിനും അവിടെയുള്ള ടീമിനും എല്ലായിടത്തും. ഇപ്പൊ ഇവിടെ വന്നപ്പോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇന്ദ്രുവിനെ.
അതെ, ഇന്ദ്രു നന്നായി. ഞങ്ങൾ വിചാരിച്ചിട്ടില്ല ഇന്ദ്രു നന്നായി ചെയ്യുന്നു.
അതെ
പക്ഷെ ഇന്ദ്രു നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നി, അവിടെ സെറ്റിലുള്ളവർക്കും തോന്നി.
ചെയ്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് സിനിമകൾ വരുമ്പോഴും നിങ്ങൾ തീർച്ചയായിട്ടും പോയി കാണണം.
ഇനി നിങ്ങൾ സിനിമ കണ്ടിട്ട്
കാണുന്ന ഞങ്ങൾക്കറിയാം, കാരണം നമ്മുടെ ഇന്ദ്രുവിന്റെ മൂവി ആയതുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നവര് എന്തായാലും പോയി കാണും, അത് അറിയിക്കും.
ആ അറിയാ. പിന്നെ നമ്മളെ നമ്മള് അറിയിക്കും ഡേറ്റ് കാര്യങ്ങളെല്ലാം അറിയിക്കും.
അപ്പൊ എല്ലാരും പോയി കാണുക.
എന്നിട്ട് അഭിപ്രായം അറിയിക്കുക.
അതെ, അപ്പൊ ഷൂട്ടിംഗ് ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
പിന്നെ ഷൂട്ടിങ് ഇത് വിശേഷങ്ങളും ഇന്ദ്രു ഇതെല്ലാം മൂവി വന്നു കഴിഞ്ഞതിന് ശേഷം ഞങ്ങള് കുറച്ച് വ്ളോഗും
ആ മൂവി വന്നതിന് ശേഷം ബ്ലോഗിലൊക്കെ കാണിക്കാം, കുറച്ച് കുറച്ചൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ കാണിക്കാൻ പറ്റൂല.
ഇപ്പൊ ലൊക്കേഷൻ കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ലല്ലോ. രണ്ട് മൂവിന്റെ മൂവി റിലീസ് ആയതിനു ശേഷം ചെറിയ ചെറിയ സീനുകളൊക്കെ നേരിട്ട് വ്ളോഗ് വരും അല്ലേ?
അതെ,
അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ നിലവിലെ നമ്മളുടെ വിശേഷങ്ങൾ, നമ്മളുടെ ഇവിടുത്തെ കാര്യങ്ങൾ.
വിശേഷങ്ങള് കാര്യങ്ങള്.
ഇപ്പൊ നമ്മളുള്ളത് എറണാകുളം ഫോറം മാളിന്റെ ഒക്കെ അടുത്താണ്, വൈറ്റിലടുത്താണ്, അവിടെയാണെന്ന് തോന്നുന്നു.
ആ ഫോർട്ട് കൊച്ചി.
ആ
ആ
വെഞ്ചുറ വെഞ്ചുറ എന്നാണ് ഹോട്ടലിന്റെ പേര്.
ഇനിയിപ്പോ നമുക്ക് ആ ഇനിയിപ്പോ നമുക്ക് വൈകുന്നേരം ഷൂട്ട് ഇന്ന് ഇന്ന് വൈകുന്നേരം ഷൂട്ട് ചെറായി ബീച്ചിനടുത്താണ്.
ആ ആ പിന്നെ പാവം ദുർഗ ഭയങ്കരായിട്ട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അത് പറയാതിരിക്കാൻ നമുക്ക് പറ്റൂല.
അതെ, അയ്യോ എൻ്റെ മോള് എന്താന്നറിയോ, ഒരുപാട് സപ്പോർട്ട് ഉണ്ട്. എൻ്റെ മോളുള്ളതുകൊണ്ട് ഇന്ദ്രു ഒറ്റപ്പെടുന്നില്ല. ഇന്ദ്രുവിന് കൂട്ടായിട്ട് എൻ്റെ മോളുണ്ട്. ഓരോ ലൊക്കേഷനിലും വന്ന് അനങ്ങാതെ ഇന്ദ്രുവിന് കൂട്ടായിട്ടിരിക്കും, പാവം അല്ലേ? നല്ല മോളാണ്.
ഞങ്ങൾക്ക് വിഷമം തോന്നലാണ്.
ഉം. എൻ്റെ മോക്ക് പക്ഷെ അഭിനയിക്കാനല്ല താല്പര്യം, അഭിനയിക്കും, പഠിച്ച് ഒരു കളക്ടർ ആവണമെന്ന് ആഗ്രഹം അല്ലേ? എൻ്റെ മോൾ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഏഹ് അതല്ല ചാൻസ് കിട്ടി നമ്മൾ അഭിനയിക്കുകയും ചെയ്യും, പഠിക്കുകയും ചെയ്യും അല്ലേ?
ശ്രമിക്കും. നമ്മള്
അമ്മേ, അപ്പൊ ഈ തന്നെ പറ്റിയല്ലേ ഇത്ര നേരം പറഞ്ഞത്? തന്നെ പറ്റിയടാ കൊള്ള പറഞ്ഞ്. ഉം. അപ്പൊ ഞങ്ങളിപ്പോ ഞങ്ങളപ്പോ ഇപ്പൊ ജസ്റ്റ് ഒന്ന് ഏഹ്, ഒന്ന് ഫോറം മാളിലേക്ക് ഒന്ന് പോയിട്ട് വരാന്ന് വിചാരിച്ചു.
രണ്ടാളെയും വേണം, രണ്ട് കണ്ണാണ് അച്ഛന്റെ അമ്മേടെ.
നമ്മളിവിടെ വന്നിട്ട് പോയിട്ടൊന്നുമില്ല ഇതുവരെ.
ഇന്ന് ഷൂട്ട് രാത്രിയാണ്, അതുകൊണ്ട്.
അതല്ല എനിക്ക് അതല്ല, ബാക്കി ഇഷ്ടമുള്ള കളി ഇതിൽ ഇതിൽ കെട്ടണം, പാർക്കിൽ കെട്ടണം.
അപ്പൊ ഒന്ന് കറങ്ങിയിട്ട് വരാന്ന് വിചാരിച്ചു. ഉം, കൊറേ മുതലാക്കുന്നുണ്ട് സജി, മുതലാക്കാനുള്ള സജി അഭിനയിക്കുന്നുണ്ട്.
അല്ല, അച്ഛന്റെ മോനല്ലേ അച്ഛൻ?
ആ പിന്നെ കേറ്റൂല അച്ചോ. അപ്പൊ എന്നാ പിന്നെ നമുക്ക് ഫോറം മാളിലേക്ക് പോയാലാ?
അതെ, പോവാം.
അപ്പൊ അപ്പൊ എന്നാ പിന്നെ ഈ വ്ലോഗ് നമുക്ക് ജസ്റ്റ് വൈൻഡപ്പ് അടിക്കാം.
അയ്യോ അയ്യോ,
കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ അറിയിച്ചതാണ്. എന്താ
നാട്ടിലെത്തിക്കഴിയുമ്പോ പഴയ പോലെ വീഡിയോസ് കാര്യങ്ങളും സ്കിറ്റും കുക്കിംഗ് വീഡിയോ എല്ലാം ആയിട്ട് വരും.
എല്ലാം വരും. അതെ,
പണ്ടത്തെ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും നമ്മളൊന്ന് ഫോറം മാളിലേക്ക് പോവാം. വേണമെങ്കിൽ അത് ചെറിയൊരു വ്ലോഗ് എടുക്കാം, എന്നിട്ട് അത് നമുക്ക് അടുത്ത വ്ലോഗായിട്ട് കാണിക്കാം.
അതെ, ആ
ഞാൻ അതല്ല, ഞാനില്ലേ എനിക്ക് മാത്രല്ലേ സിനിമയിൽ അഭിനയിക്കണം എന്നൊന്നും വരില്ല.
ഇപ്പൊ ഇതൊക്കെയല്ലേ നടക്കുള്ളൂ. ഉം.
എന്റെ ചേച്ചീനെ ഞാൻ അഭിനയിക്കാൻ നോക്കി ശ്രമിക്കുന്നുണ്ട്.
ആ അടിപൊളി. എനിക്ക് മാത്രം അഭിനയിച്ചാ പോരെ, ചേച്ചിനെ അഭിനയിപ്പിക്കണം എന്ന് അവൻ ശ്രമിക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. എന്തായാലും ശ്രമം ആ, ഉം, എന്താ പറയാ,
ഇവനെ എങ്ങനെയല്ലോ കിട്ടുന്ന ചാൻസ് അതിന്റെ ഇടയിൽ ഇനി
അതെ. അപ്പൊ എന്നാ പിന്നെ നമുക്ക് പോവാം.
പോവാ.
ഓക്കെ, ടാറ്റാ.
പോവാ, പുറമള്ളത്തിൽ കാണാം കേട്ടാ.
ടാറ്റ.
ഓക്കെ.